Momma's dishwash liquid. Soft on hands.
കേരളത്തിൽ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 8000 വാർഡുകളിലെങ്കിലും വിജയിക്കുമെന്ന് പറഞ്ഞ ബിജെപിക്ക് ഇപ്പോൾ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയാണ്. സംസ്ഥാനത്ത് ആകെ 21,908 വാർഡുകളാണുള്ളത്. ആകെ 1200 തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. ഇതിൽ ഏതാണ്ട് 3000-ൽ പരം വാർഡുകളിൽ ബിജെപിക്ക് സ്ഥാനാർത്ഥികളെയില്ല. മലബാർ മേഖലയിലാണ് ബിജെപി കടുത്ത സ്ഥാനാർത്ഥി ക്ഷാമം നേരിടുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ബിജെപിയുടെ പ്രധാന സ്ഥാനാർത്ഥി ക്ഷാമം. കണ്ണൂരിൽ സിപിഎമ്മിനോട് നേരിട്ട് ഏറ്റുമുട്ടി നിൽക്കുന്നു എന്ന് ബിജെപി അവകാശപ്പെടുന്നുണ്ടെങ്കിലും കണ്ണൂരിൽ 1684 വാർഡുകളിൽ 337ഇടത്തും ബിജെപിക്ക് സ്ഥാനാർത്ഥികളില്ല. കണ്ണൂരിൽ 2 പഞ്ചായത്തുകളിൽ പേരിന് പോലും ഒരു ബിജെപി സ്ഥാനാർത്ഥിയുമില്ല. കണ്ണൂർ ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ മൊത്തം 1167 വാർഡുകളാണുള്ളത്. അതിൽ 243 വാർഡുകളിൽ ബിജെപിക്ക് സ്ഥാനാർത്ഥികളെയില്ല. 11 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 149 ഡിവിഷനുകളാണുള്ളത്. അതിൽ 15ഇടത്തും സ്ഥാനാർത്ഥികളില്ല. 289 നഗരസഭാ വാർഡുകളിൽ 79ഇടത്തും ബിജെപിക്ക് സ്ഥാനാർത്ഥികളില്ല. മലപ്പുറത്തെ സ്ഥിതിയും മറിച്ചല്ല. മലപ്പുറം ജില്ലയിലെ 700 വാർഡുകളിലാണ് ബിജെപിക്ക് സ്ഥാനാർത്ഥികളില്ലാത്തത്. ഒരു പഞ്ചായത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയെയില്ല. ബ്ലോക്ക് ഡിവിഷനുകളിൽ 33ഇടത്ത് താമരച്ചിഹ്നമോ ബിജെപി സ്ഥാനാർത്ഥിയോ ഇല്ല. നഗരസഭാ വാർഡുകളുടെ എണ്ണത്തിൽ 251ലും താമര പാർട്ടി ചിത്രത്തിലേ ഇല്ല. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സ്വന്തം ജില്ലയായ കോഴിക്കോട് പല പഞ്ചായത്ത് വാർഡുകളിലും നഗരസഭാ വാർഡുകളിലും ബിജെപി മുന്നണിക്ക് സ്ഥാനാർത്ഥികളെയില്ല. തൊട്ടടുത്ത ജില്ലയായ വയനാട്ടിൽ മൊത്തം 74 വാർഡുകളിലും ബിജെപിക്ക് സ്ഥാനാർത്ഥിമാരില്ല. ബിജെപിക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. എന്നാൽ കാസർഗോഡ് 8 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും 116 വാർഡുകളിലും ബിജെപി സ്ഥാനാർത്ഥികളില്ല. വിജയസാധ്യതയില്ലാത്തതുകൊണ്ടാണ് പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ വെക്കാത്തത് എന്നാണ് ബിജെപി നേതൃത്വം പറയുന്നത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.